എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ പാഷനാണ്. അതാണ് എന്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്.
അമരമ്പലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെയും നേതൃത്വത്തിൽ പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്തു. നിലമ്പൂർ മണ്ഡലം ഉപാധ്യക്ഷൻ പി.എം. സീതിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ആശ്വാസത്തിന്റെ വളരെ സങ്കീർണമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ ആശ്വാസത്തിന്റെ തെളിനീരുമായി ആര് വരുന്നുവോ അവർക്ക് അള്ളാഹുവിന്റെ സഹായമുണ്ടാവുമെന്ന് പ്രവാചക തിരുമേനി അരുളിയിട്ടുണ്ട്. അതേപോലെ ഒരാളുടെ സങ്കീർണത പരിഹരിച്ചു കൊടുത്താൽ അവന്റെ ദുനിയാവിലും ആഖിറത്തിലുമുള്ള സങ്കീർണതകൾ അള്ളാഹു പരിഹരിച്ചു കൊടുക്കുമെന്നും പ്രവാചക തിരുമേനി അരുളിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ കേരള വ്യാപകമായി എന്ന് മാത്രമല്ല, ലോകവ്യാപകമായി നടത്താൻ കെഎംസിസി പോലുള്ള സംഘടനയുടെ സഹായത്തോടെയും അതേപോലെ തന്നെ സുമനസ്സുകളുടെ സഹായത്തോടു കൂടി എന്നും നമ്മൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇത് ജീവിതകാലം അത്രയും തുടരേണ്ടതുള്ളൂ. മനുഷ്യന്റെ പ്രശ്നം എന്നും ഉണ്ടാവും, മരിച്ചു പോകുന്നവരുണ്ടാവും.
പൊട്ടിയിൽ ചെറിയപ്പു അധ്യക്ഷത വഹിച്ചു. 150-ലധികം കിറ്റുകളാണ് വിതരണം ചെയ്തത്. കൂടാതെ അമരമ്പലം പഞ്ചായത്ത് പരിധിയിൽ കുടിവെള്ള വിതരണം, വിശപ്പ് രഹിത അമരമ്പലം പദ്ധതി, മരുന്ന് വിതരണം എന്നിങ്ങനെ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് ലീഗ് കമ്മിറ്റി പഞ്ചായത്തിൽ ചെയ്തു വരുന്നത്. കുണ്ടിൽ മജീദ്, എം.ടി. നാസർ ബാൻ, മുഹമ്മദ് കൊണ്ടേങ്ങോടൻ, സജിൽ പാറയ്ക്കപ്പാടം, പി മനോജ്, എം ബിഷർ, സഫ്വാൻ ഇലിക്കൽ എന്നിവർ സംസാരിച്ചു. അഷ്റഫ് മുണ്ടശ്ശേരി സ്വാഗതവും വിഷ്ണു നറുക്കിൽ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.